ആ ആ ആ ആ ആ ആ ആ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഉപദേശമുണ്ട്. അതിനു മുമ്പ് എല്ലാവരും ലൈക്ക് അടിക്കും, സബ് അടിക്കും. അപ്പോൾ ഒരു ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ താൻ കുഴിക്കുന്ന കുഴികളിൽ താൻ താൻ തന്നെ ചിലപ്പോൾ താൻ താൻ തന്നെ വീഴാറുണ്ട്. ആ സാധനമാണ് എനിക്ക് ഇന്നത്തെ ഉപദേശമായിട്ട് തരാൻ ഉള്ളത്. അപ്സര, അപ്സരയുടെ കേസ് എല്ലാവർക്കും അറിയാം. അപ്സരയും ഈ പറയുന്ന ആൽബിയുമായിട്ട് സെക്കൻഡ് മാരേജ് ആണ്. അതിനു മുമ്പ് ഫസ്റ്റ് എക്സ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ കണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി അപ്സരക്കെതിരെ വീഡിയോ ഇട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് റീച്ചിന് വേണ്ടി കയറി വന്നതൊന്നുമല്ല ഒരിക്കലും. ഈ പറയുന്ന അപ്സര ബിഗ് ബോസ് എന്ന് പറയുന്ന കോടിക്കണ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഈ പറയുന്ന പോലെ അദ്ദേഹം മറ്റേ കട്ടിലടിയിൽ ഇട്ടിരിച്ചെന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് അത്ര ഇതൊക്കെ സഹിച്ചാണ് ഞാൻ ഒരു പോരാളിയായിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്സര വന്ന് മാസികമായിട്ട് സംഭവം അവതരിപ്പിച്ചപ്പോൾ പുറത്ത് എന്ത് ചെയ്തു, എക്സ് ഹസ്ബൻഡായ കണ്ണൻ അങ്ങ് പ്രതികരിച്ചു. കണ്ണൻ അങ്ങ് പ്രതികരിച്ചു. കണ്ണൻ നല്ല ഒന്നാം തരം പ്രതികരണം നടത്തി. അതിനുശേഷം പിന്നെ ഇപ്പോഴത്തെ ഹസ്ബൻഡായ ആൽബി പ്രതികരിച്ചു. പിന്നെ കണ്ണൻ വീണ്ടും പ്രതികരിച്ചു, ആൽബിയെ വെല്ലുവിളിച്ചു. അങ്ങനെ പല പല തരത്തിലുള്ള പല സൈസിലുള്ള വെല്ലുവിളികളും ഏറ്റുമുട്ടലുമായിട്ടൊക്കെ ഈ പറയുന്ന കണ്ണനും ആൽബിയും അപ്സരയായിട്ട് നടന്നു. ഇതിനെല്ലാം മെയിൻ കാരണം അപ്സര എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കണ്ണൻ ഒന്നുമായിട്ട് ഇങ്ങനെ മുന്നോട്ടൊന്നും വന്നതല്ല. വെറുതെ ഇരുന്ന് അവനെ ചൊറിഞ്ഞു വിട്ടിട്ട് എറിഞ്ഞു മേടിച്ചിട്ട് ഇപ്പൊ പറയണ്, ഓ അവനാണ് കാരണക്കാരൻ, ഞാൻ അവന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഏഹ് ഈ ഈ പറയുന്ന അപ്സരയ്ക്ക് ഒരുപാട് ഹസ്ബൻഡ് ഒന്നും ഇല്ലായിരുന്നല്ലോ, ഒരു ഹസ്ബൻഡ് അല്ല എക്സ് എക്സ് ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ എക്സ് ഹസ്ബൻഡ് അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ നേരെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താ, ഈ പറയുന്ന കണ്ണന് നേരെയാണ്. എന്തിന് അപ്സര മാരേജ് ഫോട്ടോ അടിച്ച് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ വരുന്നത് കണ്ണൻ ഉൾപ്പെടെയുള്ള ഫോട്ടോയും വരുന്നുണ്ട്, ആൽബിൻ ഉൾപ്പെടെയുള്ള ഫോട്ടോയും വരുന്നുണ്ട്. ഇത് രണ്ടുമല്ലേ വരുന്നുള്ളൂ. അപ്പൊ നേരെ ജനങ്ങൾ ഈ പറയുന്ന കണ്ണന് നേരെ സൈബർ അറ്റാക്കിന് പോകത്തുള്ളൂ. അങ്ങനെ തുടർന്ന് വന്നപ്പോൾ കണ്ണന് പ്രതികരിക്കേണ്ടി വന്നു. കണ്ണൻ കയറി അങ്ങ് പ്രതികരിച്ച്. എന്നിട്ട് ഇപ്പം വന്നിട്ട് സ്വയം വെളുപ്പിക്കുകയാണല്ലോ അപ്സരെ. ഏ അപ്പൊ അതാണ് ഞാൻ ആദ്യം ഒരു ഉപദേശം തന്നത്. താൻ താൻ കുഴിച്ചാ കുഴി താൻ താൻ അങ്ങനെ വീഴും. എന്നിട്ട് കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ പറയുന്ന അപ്സരയ്ക്ക് ഇത്രയും ഒരു വലിയൊരു ആരോപണം കണ്ണനെതിരെ വയ്ക്കുമ്പോൾ ഈ പറയുന്ന പോലെ തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷെ ഇവിടെ നമ്മൾ കണ്ണന്റെ പ്രതികരണം കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കൺവിൻസ് ആയിട്ട് തോന്നിയ കണ്ണന്റെ പ്രതികരണത്തിൽ നിന്നുമായിരുന്നു. ഈ പറയുന്ന ആൽബി ആയാലും അപ്സര ആയാലും പറയുന്നതിലൊന്നും എനിക്കൊരു ഒരു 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 പൊരുത്തക്കേടാ. ഏഹ് എന്തായാലും നമ്മുടെ കൗമുദി മൂവീസിൽ ഫിറോസായിട്ട് ഇരുന്നുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട് അപ്സര, നമുക്ക് കേട്ടാവാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടി എന്നെ തേജോവദനം ചെയ്യുകയാണ് എന്നൊക്കെ അപ്സര എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. മറ്റേ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡില്ലേ ആൽബി, അവിടെ ഫാമിലി റൗണ്ടിൽ അവിടെ ഓടിക്കളിച്ച് വന്നതിന് ശേഷം പുറത്ത് വന്നിട്ട് അങ്ങോട്ട് ഇന്റർവ്യൂവിൽ ഇരുന്ന് നിരത്തി പറയുന്നുണ്ടായിരുന്നു. കണ്ണനെ കുറ്റം പറയാം, മാരാറിനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അവിടെ അവിടെ ഇട്ട് കുറ്റങ്ങൾ മാറി മാറി പറഞ്ഞാണ് അങ്ങേര് ഏറിപ്പോയത്. ഏഹ് മനസ്സിലായ? എന്നിട്ട് ഇതിനുശേഷം കണ്ണൻ വെല്ലുവിളിച്ചുകൊണ്ട് ഈ പറയുന്ന ആൽബിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു ചത്തു, സത്യം സീരിയസ്ലി. അവിടെ കൺവിൻസ് ആയിട്ട് നമുക്ക് തോന്നുന്നത് എപ്പോഴും കണ്ണന്റെ വാക്കുകളിലാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ വെള്ളപൂശി വലിയ നന്മമരം കളിക്കുമ്പോൾ നിങ്ങൾ അതിനുള്ള എവിഡൻസ് വയ്ക്കണം. എവിഡൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പറയുന്ന വാക്കുകളിൽ ഒരു സത്യസന്ധത തോന്നും. ഇത് രണ്ടും തോന്നാത്തടത്തോളം കാലം നമുക്കത് കൺവിൻസ് ആവത്തില്ല കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്. ഞാനിപ്പോൾ കുറെ പ്രേക്ഷകർ എന്നെ പോലെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരെ റിപ്രസെന്റ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മനസ്സിലായോ?
അത് നമ്മൾ അങ്ങനെയാണ്. നമുക്ക് നമ്മൾ പ്രേക്ഷകൻ പുറത്തു നിന്ന് കാണുന്ന ജനങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്ന ആ രീതിയാണ് ഞാൻ ഇവിടെ എൻ്റേതായ രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അപ്സരയുടെ ഭാഗത്ത് സംസാരിക്കുന്ന സംസാരത്തിലൊന്നും ഞാൻ കൺവിൻസ് അല്ല. അതുപോലെ തന്നെയാണ് ജനങ്ങൾ. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര അന്ന് ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു ആരോപണം, മീൻസ് ഫാമിലി മറ്റേ എന്തോണ്ട് സ്വന്തം ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ ലവ് സ്റ്റോറിയൊക്കെ പറയുന്ന ടൈമിൽ ഒരു കണ്ണന് എക്സ് ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അത് കണ്ണന് നേരെ സൈബർ അറ്റാക്ക് പോയി. അവൻ വന്നിട്ട് എക്സ്പ്ലനേഷൻ ഇട്ട് എക്സ്പ്ലനേഷൻ ഇട്ടതിൽ ഈ പറയുന്ന ആൽബിയും ഈ പറയുന്ന അപ്സരയും തമ്മിൽ നേരത്തെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന കണ്ണനിൽ മാരേജ് ആയിരുന്ന സമയത്ത് തന്നെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് കണ്ണൻ വന്ന് പറയുന്നുണ്ട്. ഇത് നമുക്കറിയത്തില്ല. അതിന് കൗണ്ടർ അടിക്കേണ്ടത് ഈ പറയുന്ന അപ്സരയാണ്, അല്ലാതെ നമ്മളാരുമല്ല കൗണ്ടർ അടിക്കണം. അല്ലാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് കുറെ ഭംഗി വാക്കുകൾ ചേർത്തിട്ട് ഓ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നെ തേജോവധം ചെയ്യുന്നു എന്നെ സൈബർ അറ്റാക്കിന് ഇരയാക്കുന്നു ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പക്കയായിട്ട് പ്രൂഫ് സഹിതം പറയുക, അല്ലെങ്കിൽ പറയുന്ന വാക്കിൽ കഴമ്പ് വേണം. ഇത് രണ്ടും ഇല്ലാത്തടത്തോളം കാലം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഒരിക്കലും ഈ പറയുന്ന അപ്സരയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ കണ്ണൻ വന്ന് പറയുന്ന ആരോപണത്തിലുണ്ടായിരുന്നു ഈ പറയുന്ന ആൽബിയുമായിട്ട് കണ്ണൻ ആയിരുന്ന സമയത്ത് തന്നെ അപ്സരയ്ക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഇതിനാണ് കൗണ്ടർ അടിക്കേണ്ടത്, അല്ല വന്നിരുന്ന് ഭംഗി വാക്കുകളല്ല അപ്സര വാരി വിളമ്പേണ്ടത്. മനസ്സിലായ? ഏഹ് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഏഹ് ആ ഈ മെസ്സേജ് കൊടുത്തതിൻ്റെ ഇടയ്ക്ക് അപ്സര പറയുന്നുണ്ട് ഞാൻ അയാളുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന്. പേര് പറയണ്ടല്ലോ, ഈ പറയുന്ന അപ്സരയ്ക്ക് ഒരുപാട് ഹസ്ബൻഡ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഒരു എക്സ് ഹസ്ബൻഡ് അല്ലേ ഉണ്ടായിരുന്നു. അപ്പൊ നേരെ ജനങ്ങൾ അങ്ങേരുടെ നെഞ്ചത്തൊട്ടേ കയറത്തുള്ളൂ ഇടിച്ച്. അപ്പൊ അങ്ങേര് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങേര് കുറച്ച് ആരോപണങ്ങൾ വെച്ചിട്ടുണ്ട്, അതിന് തക്കതായ ഒരു കൗണ്ടർ അടിക്കാൻ അപ്സരയ്ക്ക് കഴിയുമെങ്കിൽ കൗണ്ടർ അടിക്കുക. അല്ലാണ്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ കുറെ ഭംഗി വാക്കുകൾ ചേർത്തിട്ട് നന്മ മരം കളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ പറഞ്ഞ പോലെ നിങ്ങളാണ് ഈ സാധനം സ്റ്റാർട്ട് ചെയ്തത്. ബിഗ് ബോസ് എന്ന് പറയുന്ന കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഇങ്ങനെ ഒരു സാധനം നിങ്ങളാണ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങളെ ലവ് സ്റ്റോറി പറയുമ്പോൾ നിങ്ങൾക്ക് ആൽബിയും തമ്മിലുള്ള ലവ് സ്റ്റോറി പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അതിന് മുമ്പത്തെ എന്തിനാ പറഞ്ഞ് വിളിച്ച്? അതുകൊണ്ടല്ലേ ഈ കുഴപ്പം മൊത്തമായ. പിന്നെ ഇതെല്ലാം കേൾക്കുമ്പോൾ ആൽബിക്ക് മറ്റേ പറയുന്ന കണ്ണന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല, അവൻ അവൻ്റെതായ സൈഡ് പറയേണ്ടി വരും, അതേ അവൻ ചെയ്തോളൂ. അപ്പൊ അതിന് കൗണ്ടർ അടിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതൊന്നും പറയാതിരിക്കണമായിരുന്നു. മനസ്സിലായി? ഇനിയിപ്പോ വന്നിരുന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല, ഒരു കാര്യവുമില്ല. കൗണ്ടർ അടിക്കാൻ പറ്റിയ കൗണ്ടർ അടിക്കുക, അല്ല ഭംഗി വാക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ പൊന്നപ്സര, ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. മനസ്സിലായോ? ഏഹ് കുറെ ഭംഗി വാക്കുകൾ ചേർത്ത് ആർക്കും സംസാരിക്കാം, എനിക്കും വന്നിരുന്നിട്ട് സംസാരിക്കാൻ അറിയാം. മനസ്സിലായോ? പക്ഷെ അതല്ല, നമ്മളെ കാര്യം കാര്യമായിട്ട് തന്നെ സംസാരിക്കേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.